ഹായ് കൂട്ടുകാരെ, ഇതെന്താ പൊതിയൊക്കെ ആയിട്ടാണെന്ന് വിചാരിക്കണല്ലേ? വേറെ ഒന്നുമല്ല കേട്ടോ, രണ്ട് പൊതി biriyani വാങ്ങിച്ചതാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പൊതിക്ക്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലുണ്ട് ജനത, അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരിക ചെയ്തിട്ട് ഞാൻ സാമ്പാറും കടല മെഴുക്കുപുരട്ടിയും വെച്ചിട്ടുണ്ട് ചോറിന് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരാൾക്ക് biriyani വാങ്ങിക്കാം എന്നൊരു മോഹം. കടല വലിയ എന്താ പറയണേ, എരിവും പുളിയൊക്കെ കുറഞ്ഞ കൂട്ടാനുകളാണല്ലോ സാമ്പാറും മെഴുക്കുപുരട്ടിയും കേൾക്കുമ്പോൾ കടലയും അത്ര തൃപ്തിയായില്ലെന്ന് തോന്നുന്നു. എന്തായാലും നൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഒരു പൊതി രണ്ട് പേർക്ക് സുഖമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരു ഇതാ വലിയ പീസ്, അത് കൂടാണ്ടൊരു കാല് പീസ് ലെഗ് പീസ്, പിന്നെ നല്ലോണം ചോറും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ചോറൊക്കെ പാത്രത്തിലേക്കൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ മാറ്റി വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു രസം കണ്ടത്. എന്താണെന്നറിയോ, രണ്ട് പീസല്ല അതിലുണ്ടായിരുന്നത്, മൂന്ന് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ ഒട്ടും മോശമില്ല അല്ലേ. പിന്നെ കുറച്ച് സാലഡും അച്ചാറും വേറെ ഉണ്ടായിരുന്നു അതിന് കൂട്ടായിട്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു. എന്തായാലും ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ കാണാമല്ലോ എന്താ പറയണ അഭിപ്രായം എന്താണെന്നൊക്കെ നമുക്ക് ഒന്ന് കേട്ട് നോക്കാം. സാലഡ് പക്ഷേ തീരെ കുറവായിരുന്നു. ഒരു ചോറിന് ഇത്രയും സാലഡേ അവർ തന്നിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഇപ്പം നമുക്ക് വീട്ടിൽ ഇത്തിരി തൈരും കൂടെയൊക്കെ ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നാരങ്ങാച്ചാറ് നല്ല ടേസ്റ്റി നാരങ്ങാച്ചാറായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത് ഒരു പീസും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ മൂന്ന് പീസ് ഉണ്ടെന്നുള്ളത് അപ്പോഴാണ് മനസ്സിലാക്കി കേട്ടോ. ചോറുണ്ണാൻ ഞാനിരുന്നു, വിളിച്ചിട്ട് ആളെ കാണാനില്ല. അപ്പോൾ അകത്തുനിന്ന് എന്തോ വിളി വരുന്നുണ്ട്, അതാണ് തിരിഞ്ഞ് നോക്കിയത്. എന്തായാലും എത്തി, ഇനിയിപ്പോൾ ഒന്നിച്ചിരുന്ന് കഴിക്കാം. പിന്നെ വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങിയപ്പോഴാണ് കേട്ടോ പുറകിലെ ജനലിൽ നിന്ന് നല്ല ലൈറ്റ് ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്, സൂര്യപ്രകാശം. തെക്ക് ഭാഗമാണ്, പക്ഷേ അവിടുന്ന് നല്ല സൂര്യപ്രകാശം ഉച്ച നേരമായതുകൊണ്ടായിരിക്കും അടിക്കുന്നുണ്ടായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം അത് വരാതെ നമുക്ക് നോക്കാം കേട്ടോ. സൂര്യപ്രകാശം അടിക്കണ കണ്ട് മാറ്റാൻ നോക്കി പോയതൊക്കെയാണെന്ന്, പക്ഷേ ഇത്തിരി പണിയായിരുന്നു അത്. സാധാരണ എപ്പോഴും ഇരുന്ന് എടുക്കണതാണ്, ഇന്നലെ എന്താ പറ്റിയെന്ന് മനസ്സിലാവണില്ല. അപ്പം എന്തായാലും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക തന്നെ മാർഗ്ഗമുള്ളൂ, ഒരു രക്ഷയും കാണുന്നില്ല വേറെ. നമ്മളെന്തായാലും ഇരുന്ന് എടുത്തു തുടങ്ങിയില്ലേ.
എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ?
നല്ല കുഴപ്പമില്ല.
വൺ ട്വൻറ്റി എത്ര?
ഉം. നൂറ്റി ഇരുപത്.
വൺ ട്വൻറ്റി അല്ലേ?
ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.